നമസ്കാരം readers advocate നമസ്കാരം readers advocate എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ തലക്കെട്ടുകളുമായിട്ടാണ് പത്രങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. കേരളത്തിൽ എ ഡി ജി പിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. പൂരം അന്വേഷണം ഉണ്ടായിട്ടില്ല, അങ്ങനെ സംഭവമില്ല എന്ന് പറയുന്ന വിവരാവകാശ രേഖയും അതിന്മേലുള്ള നടപടിയും ആഭ്യന്തര വകുപ്പ് കൈക്കൊണ്ട കാര്യമുണ്ട്. ഫാക്ട് ചെക്കിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കുരുട്ട് നിയമം എന്നുള്ള വിളിപ്പേരോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന I T നിയമ ഭേദഗതി മുംബൈ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഒപ്പം കവിയൂർ പൊന്നമ്മ മരിച്ചു വാർത്ത, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട പൊന്നമ്മ യാത്രയായ വാർത്ത പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആദ്യം കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സിനിമാ അനുഭവങ്ങളിൽ വ്യത്യസ്തമായ അമ്മഭാവങ്ങളിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും നമ്മുടെ ആസ്വാദ്യതയ്ക്ക് കൂടുതൽ കൂടുതൽ തലങ്ങൾ പ്രദാനം ചെയ്ത കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി നേർന്നുകൊണ്ട് readers advocate തുടങ്ങാം. കവിയൂർ പൊന്നമ്മയുടെ മരണവാർത്ത പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് വ്യത്യസ്തമായ സ്റ്റോറികൾ കൊണ്ടും നിരവധി പേജുകളിൽ അവരെക്കുറിച്ചുള്ള വിവിധ വാർത്തകൾ, ഓർമ്മകൾ ഒക്കെ പങ്കുവെച്ചുകൊണ്ടുമാണ്. പ്രധാന വാർത്തയുടെ തലക്കെട്ടുകളിലൂടെയുള്ളൊരു ആദരാഞ്ജലിയാണ് പത്രങ്ങളുടെ എല്ലാ തലക്കെട്ടുകളും ചേർത്ത് വെച്ചുകൊണ്ട് readers advocate ആദ്യം തന്നെ നൽകുന്നത്. കവിയൂർ പൊന്നമ്മയുടെ മരണവാർത്ത പ്രസിദ്ധീകരിച്ച ഓരോ പത്രങ്ങളുടെയും തലക്കെട്ടുകൾ നോക്കുകയാണ്. പൊന്നോർമ്മ എന്നാണ് മനോരമ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അമ്മ മുഖം മാഞ്ഞു എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. ദേശാഭിമാനി വാത്സല്യ ചിരി മാഞ്ഞു എന്ന തലക്കെട്ടാണ് നൽകുന്നത്. അമ്മ മുഖം മാഞ്ഞു എന്ന മാതൃഭൂമിയുടെ സെയിം തലക്കെട്ട് കേരള കൗമുദിയും നൽകുന്നു. ഇനി ഇല്ല അമ്മ വാത്സല്യം എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. വീക്ഷണം പൊന്നമ്മ പൊന്നുമ്മ എന്നൊരു തലക്കെട്ടാണ് നൽകിയത്. അമ്മ വാത്സല്യം മാഞ്ഞു എന്ന് ചന്ദ്രികയും മാഞ്ഞു എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ് തലക്കെട്ട് നൽകുന്നത്. അമ്മ യാത്രയായി എന്ന് ജന്മഭൂമിയും കവിയൂർ പൊന്നമ്മ വിടവാങ്ങി എന്ന പ്ലെയിൻ തലക്കെട്ട് ജനയുഗവും നൽകുന്നു. പൊന്നമ്മ യാത്രയായി എന്ന് മെട്രോ വാർത്തയും നൽകുന്നു. ലഭ്യമായ തലക്കെട്ടുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇങ്ങനെയൊരു അമ്മ ക്യാരക്ടറുകൾ ഇത്രയധികം ചെയ്ത് മലയാളികളുടെ മനസ്സിനെ ആർദ്രമാക്കിയ അനുഭവങ്ങളിലൂടെ സിനിമയിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങൾ ആവിഷ്കരിച്ച ഒരു നടി ഉണ്ടാകില്ല. മലയാളം കണ്ട സത്യൻ മുതൽ ഇങ്ങോട്ടുള്ള മികച്ച നേതൃനിരയിലുള്ള നടന്മാർ മുതൽ ഏറ്റവും ഏതത് കാലത്ത് യങ്ങസ്റ്റ് ആയിട്ടുള്ള നടന്മാരുടെ വരെ അമ്മയും അമ്മമ്മയും ഒക്കെയായി വിളങ്ങിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മ മലയാള സിനിമയുള്ളിടത്തോളം അവരുടെ വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ജീവിക്കും എന്ന് ഉറപ്പാണ്. നമുക്കിനി രാഷ്ട്രീയ വാർത്തകളിലേക്ക് കടക്കാം. കേരളത്തിൽ എ ഡി ജി പി തന്നെയാണ് വിവാദം. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് പരസ്യമായി കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
എന്നാൽ അതിന് മുന്നോടിയായിട്ടുള്ള വെടിപൊട്ടിക്കൽ ഇന്നലെ ഉണ്ടായിരുന്നു. പലവിധ സംഭവങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമായി കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി നേരങ്ങളിൽ തന്നെ തന്നെ ചാനലുകളൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കിയ തൃശ്ശൂർ പൂരം അന്വേഷണവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. തൃശ്ശൂർ പൂരം അന്വേഷണം എന്തായി എന്ന വിവരാവകാശ രേഖയ്ക്ക് മറുപടിയായി പോലീസ് ആസ്ഥാനത്ത് നിന്ന് അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു മറുപടി വരികയും ആ അന്വേഷണത്തെക്കുറിച്ചുള്ള അത്തരം തെറ്റായ വിവരം നൽകിയ ആൾക്ക് സസ്പെൻഷൻ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത സംഭവബഹുലമായ ദിവസമായിരുന്നു ഇന്നലെ. മനോരമ ആവിയായി അന്വേഷണം എന്നാണ് ഇത് സംബന്ധിച്ച ലീഡ് വാർത്ത നൽകുന്നത്. മറുപടിക്ക് സസ്പെൻഷൻ എന്നൊരു അനുബന്ധ വാർത്തയും കൂടി നൽകുന്നുണ്ട്. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതും അന്വേഷിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് വിവരാവകാശ രേഖ ലഭിച്ചത്. അതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ ഉണ്ടായത്. പോലീസ് അട്ടിമറി, അന്വേഷണമില്ല എന്ന് വിവരാവകാശ രേഖ, പൂരം കലക്കിയവർ അന്വേഷണവും കലക്കി എന്ന് ചന്ദ്രികയും വാർത്ത നൽകുന്നു. തൃശ്ശൂർ പൂരം തെറ്റായ വിവരം നൽകിയ എസ് പിക്ക് സസ്പെൻഷൻ എന്ന് മംഗളം വാർത്ത നൽകുന്നു. തെറ്റായ വിവരം നൽകിയ എസ് പിയെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത. അതേസമയം Kerala Kaumudi A D G P M R Ajith Kumar തെറിച്ചേക്കും എന്നൊരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും, മനോജ് എബ്രഹാം പരിഗണനയിൽ എന്ന് മംഗളം ഒരു വാർത്ത നൽകുന്നുണ്ട്. ഏകദേശം മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അതിന് ആധികാരികമായി അല്ലെങ്കിൽ ആധാരമായി ആ അഭിപ്രായം പറയാൻ മറ്റൊരു വാർത്തയുണ്ട്. ദേശാഭിമാനി ഇന്ന് M L A P V അൻവറിൻ്റെ ഒരു കാര്യം അവർ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം കാര്യമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അകത്ത പേജിലാണെങ്കിൽ പോലും ദേശാഭിമാനി അങ്ങനെ പ്രസിദ്ധീകരിക്കണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനം ഉണ്ടായിരിക്കണമല്ലോ. എ ഡി ജി പിയെ മാറ്റണം പി വി അൻവർ എന്ന അൻവറിൻ്റെ ഇന്നലത്തെ ആവശ്യം ഇന്ന് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം കേസുകളുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ പോക്സോ കേസ് വന്നതും അതിനെ തുടർന്ന് നിരവധി മറ്റ് ചില ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചതുമായ വാർത്ത പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഒപ്പം നടി റിമ കല്ലിങ്കൽ പോലീസിന് നൽകിയ പരാതി ഇന്ന് വാർത്ത ഉണ്ട്. പത്രങ്ങൾ മനോരമ അത് സംബന്ധിച്ച വാർത്ത നൽകുന്നുണ്ട്. റിമ കല്ലിങ്കലിനെതിരെ വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നാടുനീളെ നടക്കുന്നുണ്ടായിരുന്നു. അവർ കഞ്ചാവ് വിൽപ്പനക്കാരിയാണ് മുതലായി പുതിയ സംഘടന രൂപീകരിക്കാനുള്ള ആഷിഖ് കപൂറിൻ്റെയും സുഹൃത്തുക്കളുടെയും നീക്കത്തെ പോലും അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സാധ്യതകളും തേടുന്നു. റിമ കല്ലിങ്കലിനെതിരെ നമ്മൾക്കറിയാം എത്രയോ കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അവരെന്തായാലും ഈ ഘട്ടത്തിൽ പരാതി നൽകിയ വാർത്ത പത്രങ്ങളുണ്ട്. ദേശീയതലത്തിൽ തന്നെ ഗൗരവമുള്ളൊരു വാർത്തയാണ് സാമൂഹ്യ മാധ്യമങ്ങളെ ഉൾപ്പെടെ നിയന്ത്രിക്കാൻ ഫാക്ട് ചെക്ക് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ പുതിയൊരു സംവിധാനം കൊണ്ടുവരാൻ ആലോചിച്ചത്. അത് സംബന്ധിച്ച നീക്കം കോടതി തന്നെ ഇടപെട്ട് തടഞ്ഞിരിക്കുകയാണ്. Bombay High Court strikes down amended I T rules എന്ന് ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നു. മലയാള പത്രങ്ങളും മാതൃഭൂമിയും മനോരമയും ഉൾപ്പെടെ വാർത്ത നൽകുന്നുണ്ട്. ഫാക്ട് ചെക്കിംഗ് നീക്കം ഭരണഘടനാ വിരുദ്ധം, I T ചട്ട ഭേദഗതി റദ്ദാക്കി ബോംബെ ഹൈക്കോടതി എന്ന് മനോരമ വാർത്ത നൽകുന്നു.
മാധ്യമ ലീഡാണ് ഭരണഘടനാ വിരുദ്ധം എന്ന തലക്കെട്ടോടുകൂടി. ഇത് സംബന്ധിച്ച് വിവിധ വിശകലനങ്ങളും പത്രങ്ങൾ നൽകുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത ഇന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തതാണ്. തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്കിനെ മുൻനിർത്തി കേരളമാകെ രാഷ്ട്രീയമായി വലിയ വാദപ്രതിവാദങ്ങൾ നടന്ന കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് വലിയ തോതിലുള്ള ആത്മാർത്ഥമായ പ്രതികരണം എന്ന നിലയിലാണ് സമരങ്ങളുമായും അനിൽ അക്കരയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വലിയ ഈ ബാങ്കുകളുമായി കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നിട്ട് ഇറങ്ങിയത്. എന്നാൽ സമാനമായ ഒരുപക്ഷെ അത്രത്തോളം തന്നെ വരുന്ന അത്രയും വലിയ തുകയുടെ തട്ടിപ്പ് ജില്ലാ സഹകരണ ബാങ്കിൽ നടന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇ ഡി കണ്ടെത്തൽ പുറത്തുവിട്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡി അന്വേഷണം, ഞെട്ടലിൽ കോൺഗ്രസ് എന്ന് മാതൃഭൂമി ഇന്ന് പ്രാധാന്യത്തോടുകൂടി വാർത്ത കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അതൊരു എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. മുൻ തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കെ പി സി സി അംഗം കൂടിയായ എം കെ അബ്ദുൾ സലാം പ്രസിഡന്റായിരുന്ന കാലത്താണ് തട്ടിപ്പ്. ഈ സാഹചര്യത്തിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളിലേക്കും അന്വേഷണം പോകുമോ എന്നാണ് ഇ ഡി അന്വേഷണം സംബന്ധിച്ച സാഹചര്യം. തൃശ്ശൂരിന് തൃശ്ശൂരിന് കേന്ദ്രീകരിച്ച് കോൺഗ്രസിൻ്റെ ശക്തമായ സാഹചര്യം, സാമ്പത്തിക സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ കുരുക്കിലാക്കുന്ന ഒരു അന്വേഷണമാണ്. അതേസമയം കോൺഗ്രസിൻ്റെ തന്നെ അധികാരത്തിലുള്ള മറ്റ് ചില ബാങ്കുകളിൽ, ഉദാഹരണത്തിന് പുത്തൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയവരെ പാർട്ടി പുറത്താക്കും എന്നൊക്കെ പ്രഖ്യാപിച്ച് താൽക്കാലിക സുരക്ഷ ഒരുക്കുന്നതിനിടയിലാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് കൂടി പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് എന്ത് മറുപടി പറയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയുടെ വായ്പാ തട്ടിപ്പ് മുഖ്യപ്രതി കെ പി സി സി അംഗം എന്നൊരു അനുബന്ധ വാർത്ത ദേശാഭിമാനി നൽകുന്നുണ്ട്. മാതൃഭൂമി വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത നൽകുമ്പോൾ തന്നെ കോൺഗ്രസിന് വി ഡി സതീശന് പ്രതികരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ പതിവ് രീതി വെച്ച് പ്രതികരിക്കാനൊന്നും സാഹചര്യമില്ല, വേറെന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്യുക. മറ്റ് പത്രങ്ങളൊന്നും നൽകാത്ത മറ്റൊരു വാർത്ത കേരളത്തെ സംബന്ധിച്ച് അഭിമാനകരവും ആത്മവിശ്വാസം നൽകുന്നതുമാണ്. ഭക്ഷ്യസുരക്ഷയിൽ കേരളം വീണ്ടും ഒന്നാമത് എന്ന കാര്യമാണ് ദേശാഭിമാനി അത് സംബന്ധിച്ച വിശദമായ വിവരം നൽകി വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് സംബന്ധിച്ച ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച നീക്കം പുതിയ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. ബി ജെ പി അജണ്ടയെ ലീഗ് പിന്തുണച്ചു എന്ന് ഒറ്റ തെരഞ്ഞെടുപ്പിനായി രാംനാഥ് കോവിന്ദ് സമിതി റിപ്പോർട്ടിന് ആധാരമായി വിവരങ്ങൾ തേടിയ സാഹചര്യത്തിൽ ലീഗ് പിന്തുണച്ചുകൊണ്ട് നിലപാടെടുത്തു എന്ന് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഉദ്ധരിച്ചുകൊണ്ട് ദേശാഭിമാനി വാർത്ത നൽകുന്നു. ലീഗിൻ്റെ ഇരട്ടത്താപ്പ് പുറത്ത് എന്ന് ജനയുഗം. എന്തിനാണ് ലീഗ് ബി ജെ പി തീരുമാനത്തിനൊപ്പം നിന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. I N L ഇത് സംബന്ധിച്ച ആരോപണമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇ ഡിയെ പേടിച്ചിട്ടാണ് ബി ജെ പിയുടെ നിലപാട് സംഘപരിവാർ നിലപാടിനൊപ്പം ഒറ്റ തെരഞ്ഞെടുപ്പ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നാണ് I N L ആരോപണം ഉന്നയിക്കുന്നത്. കേരളത്തിലൊരു വലിയ രാഷ്ട്രീയ മാറ്റം കൂടി ഉണ്ടാകാൻ പോവുകയാണ്. എൻ സി പിയുടെ മന്ത്രിസഭയിലെ പ്രതിനിധിയായ എ കെ ശശീന്ദ്രൻ മാറും മാറും എന്ന് കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ അതിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര നേതൃത്വം, ശരത് പവാറിൻ്റെ നേതൃത്വം ശശീന്ദ്രൻ മാറുന്നതിൽ അനുകൂല നിലപാട് സ്വീകരിച്ചു എന്നാണ് പത്രങ്ങൾ വാർത്ത നൽകുന്നത്. മംഗളം ഇത് സംബന്ധിച്ച് വാർത്ത ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. ശശീന്ദ്രൻ മാറും, തോമസ് വരും, തോമസ് കെ തോമസ് വരും എന്നുള്ള തലക്കെട്ടിൽ വാർത്ത നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മറ്റൊരു യുദ്ധ സാഹചര്യം വരുമോ എന്നുള്ള ഭീതി ഉയരുന്നുണ്ട്. യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ എന്ന് ദേശാഭിമാനി ഇത് സംബന്ധിച്ച് സമഗ്രമായ ലീഡ് വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പേജർ സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ നീക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. തിരിച്ചടികൾ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യുദ്ധഭീതി രൂപപ്പെടുന്നത്. അതേസമയം പേജർ സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം മലയാളിയിലേക്കും എന്നൊരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നോർവീജിയൻ പൗരനും മലയാളിയുമായ റിൻസൺ ജോസഫിനെതിരെയാണ് അന്വേഷണം. മാതൃഭൂമിയെ സംബന്ധിച്ച വാർത്ത നൽകുന്നുണ്ട്. പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത് റിൻസണിൻ്റെ നോർട്ട ഗ്ലോബൽ എന്ന കമ്പനിയാണെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ലബനൻ പേജർ ഭീകരത മലയാളിയെ തിരയുന്നു എന്ന് കൗമുദി ലീഡ് വാർത്ത തന്നെ നൽകുന്നുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട ചിത്രം ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഇതിന് പിന്നാലെ പ്രതിശ്രുത വരനും നഷ്ടപ്പെട്ട ശ്രുതിയുടെ ചിത്രമാണ്. ശ്രുതി വാഹനാപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിലായിരുന്നു. ശ്രുതി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വാടക വീട്ടിലേക്ക് മാറുന്ന, താൽക്കാലിക വീട്ടിലേക്ക് മാറുന്ന, ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങി യാത്രയാവുന്ന ചിത്രം മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വി പി ഉല്ലാസിൻ്റെ നമ്മുടെ കണ്ണ് നനയിക്കുന്ന ചിത്രമാണ്. ഒരുപക്ഷെ അതിജീവനത്തിൻ്റെ മറ്റൊരു തലം കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു ഈ ചിത്രം. കൽപ്പറ്റ വെള്ളാരംകുന്നിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ലിയോ ആശുപത്രിയിൽ നിന്നും ശ്രുതി മുണ്ടേരിയിലെ വാടക വീട്ടിലേക്ക് മടങ്ങുന്ന ചിത്രം. ഇന്നത്തെ വി readers advocate അവസാനമായി ഒരു കാര്യം പറയാനുള്ളത്, പത്രങ്ങൾ വില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വായനക്കാരുടെ ഇടയിൽ ചർച്ചയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മാതൃഭൂമി ആദ്യമായി വില വർദ്ധിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ഒമ്പത് രൂപയാക്കുകയാണ്, ഞായറാഴ്ചകളിൽ ഒമ്പതര രൂപയും. എന്നാൽ ഇന്നലെ ദേശാഭിമാനി തൊട്ട് പിന്നാലെ പ്രഖ്യാപിച്ചു. ഇന്നിപ്പം മനോരമയും ഇക്കാര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. ഒമ്പത് ഉറുപ്പ്യക്ക് പത്രം നൽകാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്, ഒമ്പതര ഉറുപ്പ്യായിരിക്കും ഞായറാഴ്ചകളിൽ എന്നാണ്. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതലാണ് വിലക്കയറ്റം പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ പത്രങ്ങളും തീരുമാനിച്ചതിന് ശേഷം പ്രഖ്യാപനം പല ദിവസങ്ങളിലായി വരുന്നു എന്ന് മാത്രം. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, പത്രം പൈസ കൊടുത്ത് ഒമ്പത് ഉറുപ്പ്യ ദിവസം കൊടുത്ത് വാങ്ങുന്നതാണ്. വാർത്ത എല്ലാവരും വായിക്കണം, എല്ലാ പത്രങ്ങളും വായിച്ച് വിമർശന വിധേയവുമാക്കണം. പത്രങ്ങളിലെ വാർത്തകളോടുള്ള സമീപനത്തെ വിമർശന വിധേയവുമാക്കണം. കാരണം ഒമ്പത് രൂപ മുതലാക്കാൻ മറ്റ് നമ്മൾ അതിൻ്റെ അങ്ങേയറ്റം കൂടി വായനയുടെ അങ്ങേയറ്റം പോവുക, ലോകത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഒമ്പത് റുപ്യ ആയി എന്ന് പറഞ്ഞ് പത്രവായന ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. അതും ഏതായാലും ചിലവുകളൊക്കെ കൂടുകയാണല്ലോ, ആ കൂട്ടത്തിൽ ഇതും കൂടി കൂടട്ടെ. ഒപ്പം readers advocate ഉം എല്ലാവരും കാണുക. നന്ദി, നമസ്കാരം.